വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് അടച്ച എറണാകുളം മഹാരാജാസ് കോളേജിൽ കോളേജ് ഇന്ന് തുറക്കും. പോലീസ് സുരക്ഷയിലാണ് കോളേജ് തുറക്കുക. വിദ്യാർത്ഥിയെ കുത്തിയ കേസിൽ പ്രതികളായ കെ എസ് യു ഫ്രട്ടേണിറ്റി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ അനിശ്ചിതകാല സമരം ആരംഭിക്കും. അശ്വിൻ പാലാഴി നൽകും കൊച്ചിയിൽ നിന്നും മഹാരാജാസ് കോളേജിന് മുന്നിൽ നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. അശ്വിൻ, കോളേജ് ഏഹ്, തുറന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ എത്തിത്തുടങ്ങിയോ? ഒപ്പം എസ് എഫ് ഐയുടെ സമരം അത് ഏത് രീതിയിലാണ് കോളേജിൽ നടക്കാൻ പോകുന്നത്?
പ്രജിൻ, എന്തായാലും വിദ്യാർത്ഥി സംഘടനകളുമായി ഇന്നലെ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് കോളേജ് വീണ്ടും തുറക്കാനൊരു തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ കോളേജിൽ ക്ലാസുകൾ ആരംഭിക്കുന്നത്. രാവിലെ ക്യാമ്പസ് അത്ര വലിയ വിദ്യാർത്ഥികളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല, പതിയെ വിദ്യാർത്ഥികൾ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ആ, എന്തായാലും ഇന്ന് തന്നെ ഫുൾ സ്ട്രെച്ചിൽ ക്ലാസുകൾ ആരംഭിക്കാനുള്ള ഒരു ആലോചനയിലാണ് ആ, ക്യാമ്പസ് അധികൃതരുള്ളത്. പക്ഷേ അത് എത്രത്തോളം ആ, മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഫ്രട്ടേണിറ്റി അടക്കമുള്ള ചി- ചില സംഘടനകൾ ക്ലാസുകൾ ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എസ് എഫ് ഐ ഇന്നലെ മുതൽ ഇന്ന് മുതൽ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് നീണ്ടിട്ടുണ്ട്. അത് ഫ്രട്ടേണിറ്റി കെ എസ് യു പ്രവർത്തകരുടെ യൂണിറ്റ് സെക്രട്ടറി ആക്രമിച്ചിരുന്നു. ആ കേസിലെ പ്രതികളെ ഇതുവരെ പിടികൂടാൻ ആയിട്ടില്ല. അവരെ പിടികൂടുന്നതുവരെ അനിശ്ചിതകാല സമരം എന്നുള്ള നിലപാടിലേക്കാണ് എസ് എഫ് ഐ നീങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കോളേജിന് മുന്നിൽ ഒരു സമരപ്പന്തലൊക്കെ എസ് എഫ് ഐ ഇന്ന് സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, വിദ്യാർത്ഥികൾ അടക്കം എത്തുന്ന മുറയ്ക്ക് അത് ആ സമരപ്പന്തലിൽ കൂടി സമരം സജീവമാകും എന്നുള്ളതാണ് എസ് എഫ് ഐ നേതൃത്വം അറിയിക്കുന്നത്. എന്തായാലും ആ, ഇന്ന് ചില കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകും ക്യാമ്പസിൽ. അത് ആ, ക്ലാസ് സമയത്തിനു ശേഷം അധിക നേരം ക്യാമ്പസിൽ തുടരാൻ വിദ്യാർത്ഥികളെ അനുവദിക്കില്ല. ആറു മണിയോടുകൂടി തന്നെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ആ, ക്യാമ്പസിനുള്ളിൽ വിദ്യാർത്ഥികൾ തുടരുന്നത് കർശനമായി വിലക്കിയിട്ടുണ്ട്. ആ, ഒപ്പം തന്നെ പോലീസിന്റെ സുരക്ഷ ഉടനെ പിൻവലിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കൂടി ഇന്നലത്തെ ആ, യോഗത്തിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നും ക്യാമ്പസിൽ കർശന പോലീസ് നിരീക്ഷണവും സുരക്ഷയും ആ, ക്യാമ്പസിന് ആ, പുറത്തുണ്ടാകും. അങ്ങനെ ചില നിയന്ത്രണങ്ങളുണ്ട്. ഒപ്പം ക്ലാസ്സിനുള്ളിലും ക്ലാസ്സിന് പുറത്തും ആ, വിദ്യാർത്ഥികൾക്ക് സംഘടനാ മീറ്റിംഗ് അടക്കം കൂടുന്നതിലും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിയന്ത്രണങ്ങളോട് കൂടിയാണ് ഇന്ന് ക്യാമ്പസ് വീണ്ടും തുറന്നത്. അതിനിടെയാണ് ഫ്രട്ടേണിറ്റിയും എസ് എഫ് ഐയും ഒക്കെ വീണ്ടും ഒരു സമരരംഗത്തേക്ക് കൂടി കടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ആ, ഇന്നലത്തെ വിദ്യാർത്ഥി മീറ്റിംഗിലും അതിനു മുൻപുണ്ടായ പാരന്റ്സ് മീറ്റിംഗിലും ഒക്കെ എടുത്ത തീരുമാനങ്ങൾ അത് എത്രത്തോളം പൂർണ്ണതോതിൽ ആ, ആ, പ്രാവർത്തികമാകുമെന്നുള്ള കാര്യം കൂടി ഇന്നു മുതൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ക്യാമ്പസിലെ ക്ലാസുകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. പ്രജി.
ശരി, അശ്വിൻ പാലാഴിയാണ് മഹാരാജാസ് കോളേജിൽ നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിയത്.